നമ്മൾ വീട്ടിലുള്ള പേഷ്യൻസിന്റെ വൈറ്റൽസ് എങ്ങനെ മോണിറ്റർ ചെയ്യാമെന്നാണ് നോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും കൃത്യമായി എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്.
പ്രത്യേകിച്ച്
വീട്ടിലുള്ള പേഷ്യന്റിനെ എല്ലാ ദിവസവും അവരുടെ ടെമ്പറേച്ചർ നോക്കുക, കൃത്യമായി ഒരു നോട്ട്ബുക്കിൽ ഡേറ്റ് ഇട്ട് ടെമ്പറേച്ചർ എഴുതി വെക്കുക, BP നോക്കുകയും ചെയ്യാം.
അതുപോലെ തന്നെ
നമുക്ക് BP digital BP apparatus വാങ്ങിക്കൊണ്ട് അവരുടെ BP എല്ലാ ദിവസവും ശ്രദ്ധിച്ച് നോക്കുക, അതിനുള്ള മാറ്റങ്ങൾ കൃത്യമായി എഴുതി വെക്കാൻ നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് BP നോക്കുമ്പോൾ ഒരേ ദിവസം ഒരേ സമയത്ത് തന്നെ നോക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട്, മരുന്ന് കഴിച്ചിട്ടാണെങ്കിൽ മരുന്ന് കഴിച്ചിട്ട്, എല്ലാം ഒരേ സമയത്ത് BP നോക്കിയിട്ട് കൃത്യമായി ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഷുഗർ കൃത്യമായി ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ എഴുതി വെക്കുക.
പോസ്റ്റ്, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നോക്കാം, അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് കൃത്യമായി ഷുഗർ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ
അവരുടെ പൾസ് നമുക്ക് നോക്കാം, ഒന്നെങ്കിൽ പൾസ് ഓക്സിമീറ്റർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നാഡി പിടിച്ചുകൊണ്ട് നമുക്ക് എത്രയാണ് പൾസ് എന്ന് കൃത്യമായി എഴുതി കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി ഒരു നോട്ട്ബുക്ക് വെച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ റെക്കോർഡുകൾ സൂക്ഷിക്കുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്.
ഈ വക കാര്യങ്ങളെല്ലാം
ഇത് നമ്മൾ ചെക്ക് ചെയ്യുന്നേക്കാൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഇത് റെക്കോർഡ് ചെയ്യുന്നതിലാണ്. അപ്പോൾ ഒരു മാസത്തെ കൃത്യമായ റെക്കോർഡുകളായിട്ട് നമ്മൾ അടുത്ത തവണ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഡോക്ടർക്ക് ഇതെല്ലാം കൃത്യമായി നോക്കാനും ഇതിന്റെ വേരിയേഷൻസ് മനസ്സിലാകാനും അതനുസരിച്ച് മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യാനും കഴിക്കുന്ന മരുന്നിന്റെ അളവ് കൂട്ടാനോ അളവ് കുറയ്ക്കാനോ അതിന് ഡോസേജ് അഡ്ജസ്റ്റ് ചെയ്യാനോ ഇവ കാര്യങ്ങളെല്ലാം വൈറ്റൽസ് മോണിറ്റർ ചെയ്യുന്നതുകൊണ്ട് കൃത്യമായി ഡോക്ടേഴ്സിന് മനസ്സിലാക്കാൻ പറ്റും.
വീടുകളിലുള്ള പേഷ്യൻസിന്
അപ്പൊ വീടുകളിലുള്ള പേഷ്യൻസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കൃത്യമായിട്ട് ഡോക്ടേഴ്സ് പറയുന്ന രീതിയിൽ തന്നെ വൈറ്റൽസ് എല്ലാം മോണിറ്റർ ചെയ്യുക, കൃത്യമായി എഴുതി വയ്ക്കുക, റെക്കോർഡ് കീപ്പ് ചെയ്യുക. അടുത്ത തവണ ഡോക്ടറെ കാണുമ്പോൾ ഈ എഴുതി വെച്ച റെക്കോർഡുകളെല്ലാം എഴുതി വെച്ച നോട്ട്ബുക്കിലാണെന്ന് നോട്ട്ബുക്കിൽ പ്രത്യേകം ഡേറ്റ് ഇട്ട് സമയം കുറിച്ചുകൊണ്ട് തന്നെ കൃത്യമായി എഴുതി സൂക്ഷിക്കുക എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു റെക്കോർഡായിരിക്കും. അവരുടെ ആരോഗ്യത്തെ പറ്റി കൃത്യമായി മനസ്സിലാക്കാൻ ഡോക്ടേഴ്സിന് വേണ്ട തിരുത്തുകൾ വരുത്താനും അവർക്ക് ഭക്ഷണ കാര്യങ്ങളിലും അവരുടെ മരുന്നിന്റെ കാര്യങ്ങളിലും അവർക്ക് തിരുത്തലുകൾ വരുത്താൻ കഴിയുന്നതാണ്.
അതനുസരിച്ച് കഴിയുന്നതായി.